ചെക്കൻ തരും വണ്ടി. ചെങ്ങായി ഉണ്ടെങ്കിലും പ്രശ്നം. ഞാൻ ചോദിച്ചു നോക്കാം. ആ വണ്ടി ഉണ്ടല്ലോ, വണ്ടിയുണ്ട്. വണ്ടിയിൽ കാറ്റുണ്ടാണ്. മൂന്നാളിനെ വെച്ചിട്ട് പോവാനെന്ന് പറഞ്ഞ ചെങ്ങായി തരില്ല. ഉം. വണ്ടി വരുന്നുണ്ട്. ഓ, ഇവിടെ ആടില്ലേ? ഗോ, ഗോ. ഓ ഡാ സെക്യൂറ. ഓ.
എന്തേ ആരപ്പത്? ഇക്ക അവിടെ ഇല്ല, പുറത്ത് പോയിക്ക.
പിന്നാരവിടെ അല്ലേ ഇപ്പൊ ഉണ്ടാ?
ആ അപ്പുണ്ട്. എന്തേ?
ഞാനേ വണ്ടി ഒന്ന് വേണ്ടിയിരുന്നു.
ആ.
എന്നാ പന വിളിക്കോ?
ആ.
എന്നാ വിളിക്കാം. ആ എന്താ മോനെ? ആ അക്ക നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ? ആ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. എന്തേ? എന്താ കുട്ടിയപ്പ എൻ്റെ കോലേ കാണുന്നത്? ഒരു മുറിയൻ പാൻറ് ഓൻ്റെ ഒരു കോലം, ഒരു മുറിയൻ ബനിയനും ഇട്ടിട്ട് ഹും, വല്ലാത്ത കോല കുട്ടി എൻ്റെ. ഏ പിന്നെ നിങ്ങൾ എന്നെ തീരെ കാണാത്ത പോലെയാണല്ലോ. ഞാൻ ഈ ലുക്കിൽ തന്നെ ഞാൻ നടക്കല്, അടിപൊളി ലുക്കല്ലേ? പിന്നെ ഭയങ്കര ലുക്കല്ലേ ഇപ്പൊ ഇത്. എന്താ എനിക്ക് വേണ്ടി? എന്താ ഇപ്പൊ പോന്നത്? ആ വണ്ടി ഒന്ന് എടുക്കാൻ വെച്ചിട്ടായിരുന്നേ. ഞങ്ങൾക്ക് ചെക്കന്മാരുണ്ട്, അപ്പോൾ അവരായിട്ടൊന്ന് കടപ്പുറത്ത് പോകാൻ വേണ്ടിയിട്ടായിരുന്നു. വണ്ടി അവിടുത്തെ വണ്ടി അവിടെ ഇല്ല, അപ്പോൾ നിങ്ങൾ വണ്ടി ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അല്ല കുട്ടിയെ, ലൈസനൊക്കെ ഉണ്ടോ എനിക്ക്? ആ ലൈസൻസൊക്കെ ഉണ്ട്. ഞങ്ങൾ പോയിട്ട് പോയാൽ വരാം. കുറേ ദിവസമായി കടലാണ് പോകണമെന്ന് പറഞ്ഞിട്ട് വിചാരിച്ചു. വണ്ടി ഇല്ലാത്ത കാരണം വണ്ടി അടുത്ത വണ്ടി കംപ്ലൈൻറ്റാ. അതെ, ഇജ്ജ് ഒറ്റക്കല്ലേ വണ്ടി കൊണ്ടുപോകണത്? അതോ ഇജ്ജ് രണ്ട് മൂന്ന് ആൾക്കാരനെ വെച്ചിട്ട് ഇതിൻ്റെ മേലെ കൊണ്ടുപോകാ? രണ്ട് മൂന്ന് ആളെ വെച്ചിട്ട് വണ്ടി ഓടിക്കാൻ പാടുണ്ടോ മോനെ? എന്താ കുട്ടിയെ, ഇജ്ജ് എനിക്ക് ഇപ്പോഴും ബോധമില്ലേ? ഇജ്ജ് വ- ഇവിടുന്ന് ഞങ്ങളുടെ മുന്നിൽ നിന്നാണ്ട് പോകും, പതുക്കാണ്ട് പോകും. അവിടെ ചെന്നിട്ട് ഇജ്ജ് അങ്ങോട്ട് റേസ് ആക്കിയിട്ടാണ്ട് പോകും. ആ ഒരു ചെറിയൊരു വണ്ടിയല്ലേ, അതിന് മേലെ രണ്ട് മൂന്നാളെ വെച്ചിട്ട് പോകാൻ പാടുണ്ടോ? നിയമം അങ്ങനെയാണ് ഇതാക്കണത്. രണ്ടാളെ വെച്ചിട്ട് പോകുക, അത് ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് പോവുക. മൂന്നാളെ വെച്ചിട്ട് വണ്ടി ഓടിക്കാൻ പാടുണ്ടോ? എന്നിട്ട് എവിടെയെങ്കിലും പോയിട്ട് വല്ല വീഴേ മറി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ബുദ്ധിമുട്ടില്ല. പോരാത്ത ഞാൻ വണ്ടി രണ്ട് മൂന്നാളെ വെച്ചിട്ട് ഏഹ് കൊണ്ടുപോകാൻ ഞാൻ വണ്ടി തരില്ല. അനക്ക് ഇജ്ജ് എന്ത് തെറ്റ് വിചാരിച്ചാലും വേണ്ടില്ല, ഇജ്ജ് പോയിക്കോ, പോണ പാട്ടിൽ പോയിക്കോ, ഇവിടെ വണ്ടിയില്ല. എന്തൊക്കെ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ബുദ്ധിമുട്ടാണെന്ന് വേണ്ട, ഞങ്ങൾ വേറെ വണ്ടി നോക്കാം.
എന്തപ്പാ?
അല്ല മോളെ, ഓന് വന്നിട്ടേ വണ്ടി ചോദിച്ചിരിക്കുക. വണ്ടി ഒറ്റക്ക് പോവാണെന്ന് കുഴപ്പമില്ല, രണ്ട് മൂന്നാളിനെ വെച്ചിട്ട് വണ്ടി കൊണ്ടുപോകാൻ അത്രേ. ഇവിടെ അങ്ങനെ വണ്ടി മൂന്നാളിനെ വെച്ചിട്ട് വണ്ടി ഓടിക്കാൻ പാടുണ്ട്, അത് ഓനക്കറിയില്ല നിയമം. ഞാൻ വണ്ടി കൊടുത്തില്ല, അതന്നെ. വണ്ടി വന്ന് ആര് ചോദിച്ചാലും അങ്ങനെ പറഞ്ഞാൽ മതി. ആ ഒറ്റക്ക് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ ഹെൽമെറ്റൊക്കെ ഇട്ടിട്ട്. അല്ലെ വണ്ടി ഇവിടെ ഇല്ല പറഞ്ഞത്. ഭയങ്കര വീര്യാണല്ലോ, ഇവിടെ വണ്ടി ഇല്ലാത്ത പോലെ. ഓ വണ്ടി വണ്ടി തരില്ല അത്ര.